ആഗോള അയ്യപ്പ സംഗമത്തെ മുസ്ലിം ലീഗ് പിന്തുണച്ചതോടെ വെട്ടിലായി കോൺഗ്രസ് നേതൃത്വം. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ വലിയൊരു വിഭാഗം വിശ്വാസികളുടെ പിന്തുണ സർക്കാരിന് കിട്ടുമ്പോൾ എന്ത് നിലപാടെടുക്കണമെന്ന് ആലോചിക്കാൻ യോഗം വിളിച്ചിരിക്കുകയാണ് യു ഡി എഫ്. അതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കന്റോൺമെന്റ് ഹൌസിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് മുഖം കൊടുത്തില്ല.
നമ്മളെ നമ്മളെ ഇതുണ്ടല്ലോ ശബരിമല ആഗോള സംഗമം.
ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥ ഇതാണ്. ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. ആഗോള അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ചാൽ അത് രാഷ്ട്രീയമായി എതിർക്കാനുള്ള സാധ്യത ഇല്ലാതാക്കും. എതിർത്താൽ വിശ്വാസികൾ എതിരാകും. മുസ്ലിം ലീഗ് ഒരു പടി നേരത്തെ തന്നെ വിശ്വാസികൾക്കൊപ്പം നിന്നു, സംഗമത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. എസ് എൻ ഡി പിയും എൻ എസ് എസും പിന്തുണച്ചതോടെ അയ്യപ്പ സംഗമത്തെ കണ്ണും പൂട്ടി എതിർക്കാൻ കോൺഗ്രസിന് കഴിയില്ല. സി പി ഐ എമ്മിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുകയാകും യു ഡി എഫ് ചെയ്യാൻ പോകുന്നത്. യുവതീ പ്രവേശനം വീണ്ടും സജീവ ചർച്ചയാക്കാൻ ബി ജെ പിയെ പോലെ യു ഡി എഫും തയ്യാറായേക്കും. സി പി ഐ എം മറക്കാനാഗ്രഹിക്കുന്നത് ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരിക്കും യു ഡി എഫ് അജണ്ട. അതേസമയം അയ്യപ്പ സംഗമത്തിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് കന്റോൺമെന്റ് ഹൌസിലെത്തിയെങ്കിലും വി ഡി സതീശൻ മുഖം കൊടുത്തില്ല. ഒടുവിൽ പി എസ് പ്രശാന്ത് ക്ഷണക്കത്ത് ഓഫീസിൽ കൊടുത്ത് മടങ്ങുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.